എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രേണു സുധിയും ദാസ് കോഴിക്കോടും കൂടി തമ്മിലുള്ള നടു റോഡിൽ കാണിച്ച പട്ടി ഷോയെ പറ്റി, പട്ടി ഷോ എന്ന് തന്നെ പറയണം, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു വീഡിയോ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചില അമ്മായിമാർക്കും ചില അമ്മാവന്മാർക്കും ഒക്കെ കുരു പൊട്ടി ഒലിക്കാൻ തുടങ്ങി. സത്യം അവരുണ്ടല്ലോ, അത് പൊട്ടി ഒലിപ്പിച്ചുകൊണ്ട് എൻ്റെ ചാനലിലേക്ക് വന്ന് കമൻ്റ് ഇട്ടു. ഞാൻ അവരോട് പറഞ്ഞു, കൂടുതൽ പൊട്ടി ഒലിക്കുന്നെങ്കിൽ കുറച്ച് ബീറ്റാഡിനും പഞ്ഞിയും ഗവൺമെൻറ് ആശുപത്രി ചെന്നാൽ കിട്ടും, മേടിച്ച് നന്ന വൃത്തിക്കങ്ങ് തുടച്ചോളാൻ പറഞ്ഞു. എപ്പടി നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അതിനെതിരെ ഇങ്ങോട്ട് വരും കുറേ കമൻറ്റോളികൾ, കമൻ്റ് ഇടാനായിട്ട് വരും. മാന്യമായിട്ട് കമൻ്റ് ഇടുന്നവരെ അല്ല കേട്ടോ ഈ പറയുന്നത്, ന്യായമില്ലാത്തടത്തും ന്യായമുണ്ടാക്കിയെടുക്കുന്ന കുറേ എണ്ണത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തള്ളേ, അവർ മാത്രമല്ലല്ലോ റോഡിൽ കിടന്ന് റീൽസ് ചെയ്യുന്നത്. സിനിമാ നടി, ആ ഒരാളിട്ട കമൻ്റാട്ടോ, സിനിമാ നടീ നടന്മാർ കാണിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ലേ നിനക്ക്? നല്ല ഭയങ്കര സൂപ്പർ സ്റ്റാറുകളൊക്കെ വന്നിട്ട് അവന്മാർ കാണിക്കുമ്പോൾ നിനക്കൊരു പ്രശ്നവും ഇല്ലേ? ഈ ദാസേട്ടനും രേണുവും കൂടി കാണിച്ചപ്പോഴാണല്ലോ നിനക്ക് കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അലവലാതികൾ വന്നിട്ട്, കുറേ അല്ല ഒരു അലവലാതി വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പെണ്ണുങ്ങളും കൂടി അവരെ ജീവിക്കാൻ അത് അനുവദിച്ചൂടെ, ഞാനത് അവരെ പിടിച്ചു വെച്ചിരിക്കുന്ന കണക്കാണ് കുറേ എണ്ണത്തിൻ്റെയൊക്കെ ഭാവം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും കുറേ എണ്ണം വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് കമൻ്റ് ഇട്ട ആ ഒരു കമൻറ്റോളികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദേ ഈ ഒരു വീഡിയോ കാണണം കേട്ടോ, സാധിക്കുന്നെങ്കിൽ. അതായത് ഞങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾക്ക് നമ്മളെ വന്ന് തെറി വിളിക്കാനും കമൻ്റ് ഇടാനൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേക്കുറിച്ചിട്ട് നമ്മുടെ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ geneshkumar പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഈ ഒരു രേണു സുധിയുടെ കോപ്രായത്തെ പറ്റി നമ്മുടെ രണേഷ് സോറി രണേഷ് അല്ല geneshkumar പറയുന്നത് കേൾക്കാം.
ഈ ആർക്കും എന്ത് കൂട്ടി കാണിക്കാം എന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും.
കേട്ടല്ലേ?
സെന്ററിൽ കൂടെ കയറി പോകില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തൊക്കെ
സൂപ്പർ. അപ്പൊ നമുക്ക് പൊളിക്കാ പൊളിക്കാ.
പൊളിച്ചെടുക്കുക.
നടു റോട്ടിൽ പൊളിച്ചടക്കി ദാസേട്ടനും രേണുസുധിയും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി.
അല്ല, നിങ്ങൾ പൊളിച്ചെടുക്കാന്ന് പറയുന്നെങ്കിലും നിങ്ങളെ പൊളിച്ചെടുക്കാനായിട്ട് നിൽക്കുന്നത് നമ്മുടെ,
ഈ ആർക്കും എന്ത് കൂട്ടി കാണിക്കാം എന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും.
കേട്ടില്ലേ, ട്രാൻസ്പോർട്ടിൽ എന്ത് വേലത്തരവും കാണിക്കാന്നൊന്നും വിചാരിക്കണ്ട. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ കർശനമായ നടപടി എടുക്കുന്നത് തന്നെയാണ് നമ്മുടെ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കേട്ടല്ലോ? ഇപ്പം ആർക്കും വന്ന് തെറി വിളിക്കണ്ടേ? നേരെ പൊയ്ക്കോ നമ്മുടെ ഗണേഷ് കുമാറിൻ്റെ പേജിൽ പോയി തെറി വിളിക്ക്, എന്നിട്ട് കിട്ടുന്ന പണി മേടിച്ചു വിട്. ഈ വന്ന വീഡിയോയ്ക്ക് താഴെയാണെങ്കിൽ ഒരുപാട് കമൻറ്റുകളുണ്ട് കേട്ടോ. സുധിയെ വിറ്റ് തിന്നുന്നു, രേണു മര്യാദയ്ക്ക് റീൽസ് ചെയ്താൽ എല്ലാവരും അംഗീകരിക്കും, അല്ലെങ്കിൽ കറക്റ്റാട്ടോ. മൂന്ന് മാസം ജയിലിലിടണം, ആ കൃമികടി അങ്ങ് മാറിക്കിട്ടും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലൊരു വൃത്തിയായിട്ട് കുറച്ച് കപ്പയ്ക്ക് കുറേ ദിവസം കറ ചെത്തി കളയാണ്ട് അങ്ങ് കൊടുത്താൽ മതി. പിന്നെ മാന്ത തോല് പൊളിച്ചതുപോലെ ഒരു സാധനം, എന്തിനാ അങ്ങനെ ആ കൊച്ചിനെ ബോഡി ഷേമിങ് ചെയ്യുന്നത്? അതിനോടൊന്നും എനിക്ക് ഒരു യോജിപ്പുമില്ല. ഈ പറയുന്ന നിങ്ങൾക്ക് എല്ലാം തികഞ്ഞവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് നല്ല സൗന്ദര്യം, എല്ലാ ഈ ഒരു ശരീരഭാഗത്തിൻ്റെ എ ടു ഇസഡ് വരെയുള്ള എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് ഭയങ്കര സൗന്ദര്യമുള്ള ആളാണോ ഈ കമൻ്റ് ഇട്ടിരിക്കുന്നത്? നിങ്ങൾക്ക് അഥവാ ഇനി അങ്ങനെയാണെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് നല്ലൊരു ക്യാരക്ടർ ഉണ്ടോ? ഇല്ലെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ കമൻ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ അപ്പനും അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാവരും ഭയങ്കര സുന്ദരി സുന്ദരന്മാരാണോ? ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു വ്യക്തിയെ സുന്ദരനോ സുന്ദരിയോ ഒക്കെ ആക്കി മാറ്റുന്നത് അവരുടെ ബാഹ്യ സൗന്ദര്യമല്ല, ബാഹ്യ ശരീരവുമല്ല. ശരിക്കും അവരുടെ ക്യാരക്ടറാണ് ഒരു വ്യക്തിയെ സുന്ദരനും സുന്ദരിയും ഒക്കെ ആക്കി മാറ്റുന്നത്. അതുകൊണ്ട് മേലാൽ ഇങ്ങനെയുള്ള കമൻറ്റുകൾ നിങ്ങൾ നിങ്ങളെപ്പോലുള്ള ഒരുത്തന്മാരും ഒരുത്തികളും ഇടരുത് ദയവ് ചെയ്ത്. എന്തിനാ അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നത്? അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. അതിനെ വിമർശിക്കേണ്ട സമയത്ത് നമ്മൾ വിമർശിക്കുന്നു എന്നുള്ളത് കറക്റ്റാണ് എന്ന് കരുതിയിട്ട് ബോഡി ഷേമിങ് ചെയ്യാമോ? പക്കാ തേവിടിച്ചെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. വൃത്തികെട്ട ചെറ്റകൾക്ക് എന്തിനാടേ ഇങ്ങനെ, എന്തിനാണ് രാധാമണി എന്ന് പറയുന്ന സ്ത്രീ പക്കാ തേവിടിച്ചിയാണെന്ന് അവരെ പറയുന്നു. എൻ്റെ രാധാമണി എന്ന് പറയുന്ന സ്ത്രീയെ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു രാധാമണി എന്നുള്ള നിങ്ങളുടെ പേര് കേട്ടാൽ അറിയാം നിങ്ങൾ ഇത്തിരി ഏജുള്ള ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം. എന്തായാലും കൊച്ചു പെണ്ണിനൊന്നും പത്തോ പതിനെട്ടോ വയസ്സുള്ള പെൺപിള്ളേർക്കൊന്നും എന്തായാലും രാധാമണി എന്ന് പേരുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് നാണമുണ്ടോ? ഏ നിങ്ങളുടെ മകളാവാനുള്ള പ്രായമേ ഉണ്ടാവുള്ളൂ ഒരു പക്ഷേ ഈ ഒരു പെൺകുട്ടിക്ക്. നിങ്ങൾ ഇങ്ങനെ തെറി വിളിക്കേണ്ട കാര്യം എന്താണ്? നിങ്ങളെല്ലാം തികഞ്ഞ സ്ത്രീയാണോ? നിങ്ങൾ എന്തിനാണ് അവരെ തെറി വിളിക്കുന്നത്? പല കാര്യങ്ങളിലും നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, നമുക്കത് പറയാം. നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയാനാണ് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സ് ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ആ ഒരു ലേഡിയെ തെറി വിളിക്കാനുള്ള ലൈസൻസ് ആണെന്നാണോ കരുതിയിരിക്കുന്നത്? നിങ്ങൾ ആദ്യം നിങ്ങളുടെ കുടുംബം ശ്രദ്ധിക്കുക, നിങ്ങളെ മക്കളെ ശ്രദ്ധിക്കുക, മരുമക്കളെ ശ്രദ്ധിക്കുക, ഇനി കൊച്ചുമക്കളുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കുക, കെട്ടിയോൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അങ്ങേരുടെ കാര്യം നോക്കുക. കണ്ട പെൺപിള്ളേരൊക്കെ എന്തിനാ ഇങ്ങനെ തെറി വിളിക്കുന്നത്? അങ്ങനെ ഒരാളെ നിങ്ങൾ തെറി വിളിക്കുമ്പോൾ അവരത് സ്വീകരിക്കാതിരിക്കുമ്പോൾ അത് നിങ്ങളിൽ നിങ്ങളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ബൂമറാങ്കിനെ പോലെ നമ്മൾ എടുത്തെറിയുമ്പോഴത്തേക്ക് അത് തിരിച്ച് നമ്മുടെ കയ്യിൽ വരില്ലേ? അതുപോലെ നാണാവുന്നില്ലേ സ്ത്രീയെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ തെറി വിളിക്കാനായിട്ട്? ഇത്ര അഹങ്കാരം പാടില്ല, അത് കറക്റ്റാണ്. നിങ്ങൾ ഒരു സംവിധായകനെ കണ്ട് നേരായ വഴിക്ക് രക്ഷപ്പെടൂ, ഈ വേഷം കെട്ടൽ നിർത്തൂ എന്നൊക്കെ പറയുന്നു, അത് പകുതി കറക്റ്റാണ്.
വന്ന് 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 നടു റോഡിലുമായോ പേക്കൂത്തെന്ന് ചോദിക്കുന്നു. പിന്നെ ഇവരെ അറസ്റ്റ് ചെയ്യുക ഇങ്ങനെ ശല്യമായാൽ എന്ന് പറയുന്നു. ഇവരെ മാത്രം അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ഇതുപോലെയുള്ള ശല്യങ്ങൾ ഒരുപാടുണ്ട്. അവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുക. ഒരാളെ രണ്ടുപേരിലും മാത്രമാക്കിയിട്ട് കാര്യമില്ല. രേണു ബീഡിപ്പടക്കത്തിൽ നിന്നും ആറ്റം ബോംബിലേക്ക് നീങ്ങുന്നു, എല്ലാം ഏട്ടന് വേണ്ടിയിട്ട്. ഇതിനൊക്കെ എന്താ പറയുക അല്ലേ? പൊടിക്കൊച്ചൊന്നും അല്ലല്ലോ. ശ്രദ്ധിച്ച അവരവർ പെൺകുട്ടിയാണെന്നുള്ളൊരു ബോധം വേണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അത്രയേ ഉള്ളൂ. എന്തായാലും അയാൾ നല്ലോളം ഛേ, എന്തുപാടേ ഇത് ഇത്രയും വൃത്തികെട്ട കമൻ്റൊക്കെ ഇടാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നുന്നു? വീടിൻ്റെ ഉള്ളിലിരുന്ന് ചെയ്തോ ഈ കോമാളി ഷോ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ഈ സുധി ജീവിച്ചിരുന്നപ്പോൾ സുധി പറഞ്ഞോണ്ടിരിക്കുന്നു ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വട്ടിൻ്റെ ഗുളിക കൊടുക്കുമെന്ന്. എന്തുവാടേ ഈ പറയുന്ന കമൻറ്റുകളൊക്കെ? ശരിക്കും രേണു അല്ല ചീരുള്ളി ചീരുട്ടി എന്തുവാണോ എന്തോ. റോഡിലൊരു സ്റ്റേജ് കെട്ടി നടത്തിയാൽ എന്താ അഭിപ്രായം എന്ന് ചോദിച്ചിരിക്കുന്നു. ഇത് കൂടുതലും ഒരാൾ പോലും നല്ലത്, അയാൾ മരിക്കാൻ നോക്കിയിരുന്നു കയറ് പൊട്ടിക്കാൻ വേശ്യ എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ തെറി വിളിക്കരുത് കേട്ടോ. എന്തിനാ ഇങ്ങനെ തെറി വിളിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം മാന്യമായ രീതിയിൽ എഴുതാൻ നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളല്ലേ അത്, നിങ്ങളാണ് ശരിക്കും ആ ഈ പറഞ്ഞ തെറിയിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാന്യമായിട്ടൊരു കമൻറ്റ് എഴുതാനോ ഒരു സ്ത്രീയോട് മാന്യമായിട്ട് പെരുമാറാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞ തെറിയ്ക്ക് അവകാശി. അത് കേൾക്കാനുള്ള അവകാശം നിങ്ങൾക്ക് തന്നെയാണുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. ഇതിനകത്ത് മുഴുവനും ബാഡ് കമൻറ്റേ ഉള്ളൂ, നല്ലതൊന്നുമില്ല. അപ്പോൾ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കിയൊക്കെ വെച്ചേക്കുക. അപ്പോൾ എന്താണ്, മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.